നമസ്കാരം. കേരള പോലീസിന്റെ ബുദ്ധി മരവിച്ചതാണോ അതോ pinarayi vijayan സംരക്ഷിക്കുന്നതാണോ എന്നറിയാൻ വയ്യ. 5 പേരെ ചുറ്റികയ്ക്ക് അടിച്ചു കൊന്ന്, അതും ചെറിയ ചുറ്റികയാണ്, ആണിയടിക്കുന്ന ചെറിയ ചുറ്റികയ്ക്ക് അടിച്ചു കൊന്ന്, തലങ്ങും വലങ്ങും അടിച്ചു കൊന്നു. 8 അടി മുതൽ 25 അടി വരെ തലയ്ക്ക് അടിച്ചു എന്നാണ് പറയുന്നത്. ആ രീതിയിൽ അടിച്ചു കൊന്ന ഒരു 22-23 വയസ്സുകാരൻ 6 മണിക്കൂറിനുള്ളിൽ 5 കൊലകൾ, ആറാമത്തെ ആളെ മൃതപ്രായയാക്കി മാറ്റി എന്നുള്ളതാണ്. അപ്പൊ അത്രയും വലിയ ക്രൂരകൃത്യം ചെയ്ത ആ ചെറുപ്പക്കാരൻ, അയാൾ എന്തുകൊണ്ട് അത് ചെയ്തു എന്ന് പോലീസിന് അറിയില്ല, കാരണം വ്യക്തമല്ല എന്ന് പറയുമ്പോൾ ആരെയോ രക്ഷിക്കാൻ ശ്രമിക്കുകയാണ് എന്നല്ലാതെ എങ്ങനെയാണ് കണക്കൂട്ടാൻ പറ്റുക? സ്വന്തം അമ്മയെ എങ്ങനെയാണ് അവൻ തലക്കടിച്ചു കൊല്ലാൻ കഴിയുന്നത്? ഒരു അടിയടിക്കുമ്പോൾ വേദനിച്ച് നിലവിളിക്കൂലേ? അതേപോലെ അമ്മൂമ്മയെ അടിച്ചു കൊന്നു, എന്തായാലും അടിക്കുമ്പോൾ ഒരു വേദനിക്കും, ചോര ചിന്തും. കാമുകിയെ, അനിയനെ, പിതൃ സഹോദരനെ ഒക്കെ ഇതുപോലെ അടിക്കുമ്പോൾ നമുക്കറിയാമല്ലോ കാലിൽ മുള്ളുകൊണ്ടാലുള്ള അവസ്ഥ എന്താന്നുള്ളത്. ആ വേദന, ഓരോ അടി അടിക്കുമ്പോഴും ആ നിലവിളി, ആ ചോരചീറ്റൽ, അതൊക്കെ കണ്ടുകൊണ്ട്, അതും ഒരുമിച്ച് ഒരു വീട്ടിൽ കൊലപാതകം നടത്തല്ല, ഓരോ വീടുകളിൽ പോയി ഓരോ വിഭാഗത്തെ തെരഞ്ഞു പിടിച്ച് അടിച്ച് കൊല്ലുകയാണ്. കൊല്ലേണ്ട ആളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി തച്ചു കൊല്ലുകയാണ്. അപ്പൊ ഈ രീതിയിൽ ക്രൂരമായ കൊലപാതകം, ഇതിനെയാണ് ക്രൂരമായ കൊലപാതകം എന്ന് പറയുന്നത്. ആസൂത്രിതമായ പ്ലാനിങ്ങോട് കൂടി നടത്തുന്ന ഈ കൊലപാതകം. ഈ രീതിയിൽ ഓരോ അടി അടിച്ച് കൊല്ലണമെന്നുണ്ടെങ്കിൽ അവന്റെ മാനസികമായ ഒരവസ്ഥ എന്തായിരിക്കും എന്നാണ് മനസ്സിലാക്കേണ്ടത്, എന്നാണ് ചിന്തിക്കേണ്ടത്. അതാണ് പോലീസ് തങ്ങൾക്ക് അറിയാൻ കഴിയുന്നില്ല എന്ന് മനസ്സിലാകുന്നത്. ഒന്നുകിൽ അവൻ മാനസിക വൈകല്യമുള്ള ആളായിരിക്കും. മാനസിക വൈകല്യമുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അത് ചെയ്യാം. പക്ഷെ ഈ പറഞ്ഞ ചെറുപ്പക്കാരൻ മാനസിക വൈകല്യമുള്ള ആളല്ല. പിന്നെന്തായിരിക്കും? പിന്നെ ലഹരിയായിരിക്കും. എന്തുകൊണ്ടാണ് ലഹരിയാണ് എന്ന് വിളിച്ചു പറയാൻ പോലീസിന് കഴിയാത്തത്? അവിടെയാണ് ഈ കഴിഞ്ഞ 8-9 വർഷമായി കേരളത്തിൽ ലഹരി അന്തം കെട്ട അളവിൽ വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നു. ലഹരി വിതരണം, ഉപയോഗം, കുട്ടികൾ വഴി പിഴച്ചു പോകുന്നത്, അതുപോലെ MDMA കേസുകൾ, മറ്റ് ലഹരി കേസുകൾ, കഞ്ചാവ് കേസുകളൊക്കെ പെരുകി പെരുകി വരുന്നത് എന്നുള്ളത് ഈ കഴിഞ്ഞ 8-9 വർഷം കൊണ്ടാണ്. അപ്പോൾ ഈ സർക്കാരിന് ക്ഷീണമാണ്. ഈ സർക്കാരിനെ രക്ഷിക്കാൻ വേണ്ടി ഇത് ലഹരിയൊന്നുമല്ല മറ്റെന്തോ ആണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി പോലീസ് കഥ രചിക്കുകയാണോ? അപ്പൊ അയാളെ മറ്റേതെങ്കിലും വിധത്തിൽ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണോ ഇത്തരത്തിലുള്ള ഈ കുൽസിത പ്രവൃത്തി അന്വേഷണം നടക്കുന്നത് എന്ന് പറയാതിരിക്കാൻ, സംശയിക്കാതിരിക്കാൻ വയ്യ. എന്തുകൊണ്ടാണ് പറയാൻ പറ്റാത്തത് ലഹരിയാണ് എന്നുള്ളത്? ആർക്കാണ് അറിഞ്ഞുകൂടാത്തത് ലഹരിയാണ് എന്നുള്ളത്? ഇപ്പൊ മദ്യം, അയാൾ ഈ കൃത്യത്തിനിടയ്ക്ക് മദ്യം കഴിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. സാധാരണഗതിയിൽ മദ്യം കഴിച്ചു കഴിഞ്ഞാൽ ഒരു കുഴച്ചിലുണ്ടാകും എന്നല്ലാതെ ഇതുപോലെയുള്ള ക്രൂരകൃത്യങ്ങൾ നടത്താനുള്ള ഒരു ടെൻഡൻസി അതൊന്നും ഉണ്ടായി വരില്ല, അല്ലെങ്കിൽ അതിനുള്ള കപ്പാസിറ്റി ഉണ്ടാവില്ല. പിന്നെ ടെൻഡൻസി ഉണ്ടെങ്കിൽ തന്നെ അത് ചെയ്യാനുള്ള കഴിവുണ്ടാവില്ല. അതേസമയം ലഹരി അങ്ങനെയല്ല.
ലഹരി ഓരോ ആളെ കൊല്ലുമ്പോൾ ആ 5 ആളെ കൊന്നതിന് ശേഷം ആറാമത്തെ ആള് മരണപ്പെട്ടു എന്നാണ് പറയുന്നത് അയാൾ കരുതിയത്. അയാളുടെ ഭാഷയിൽ 6 പേരെ കൊന്ന ശേഷം കുളിച്ച് വൃത്തിയായി ഡ്രസ്സൊക്കെ മാറി ഓട്ടോറിക്ഷ വിളിച്ച് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഞാൻ 6 പേരെ കൊന്നു എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ആ തരത്തിലുള്ള ലഹരി വിതരണമാണ് ഇവിടെ നടക്കുന്നതെന്നല്ലേ ചിന്തിക്കേണ്ടത്. പണ്ടത്തെ പോലെ ഒരു ലഹരി അടിച്ചുകൊണ്ട് കഞ്ചാവ് അടിച്ചുകൊണ്ട് ചിരിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിൽ നിന്ന് സ്ഥലകാല ബോധമൊന്നും പോകാത്ത ശാന്തശീലനായ ഒരു സാധാരണക്കാരനായി നിലകൊള്ളാൻ തക്കവണ്ണം ആ ലഹരി, അതോടൊപ്പം അവന് ലഹരി അനുഭവിക്കാനും അതങ്ങനെ തുടർന്ന് പോകുമ്പോൾ പിന്നീട് ലഹരി ഇല്ല എന്നുണ്ടെങ്കിൽ അക്രമാസക്തനായി ഈ ലോകത്തെ മുഴുവൻ നശിപ്പിക്കുന്ന രീതിയിൽ അവന്റെ മാനസിക നില തകരാറാക്കുന്ന വിധത്തിലുള്ള ലഹരി വിതരണം ഇവിടെ നടക്കുന്നുണ്ടെങ്കിൽ ആരാണതിന് ഉത്തരവാദി? ഈ താഴേക്കിടയിലുള്ള ഏതാനും ചെറിയ അല്ലെങ്കിൽ പ്രൈമറി തലത്തിലുള്ള വിതരണക്കാരെയും ഉപയോഗിക്കുന്നവരെ പിടിച്ച് അകത്താക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? ഇതിന്റെ മൊത്ത കച്ചവടക്കാർ ആരാണ് കണ്ടെത്തണ്ടേ? എന്തുകൊണ്ടാണ് കണ്ടെത്താത്തത്? ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് വൻ ലോബിയെ കണ്ടെത്തുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരൊറ്റ കാര്യം ആലോചിച്ചാൽ മതി, അത് സർക്കാരിന്റെ തന്നെ ഭാഗമായിരിക്കും, അല്ലെങ്കിൽ ബന്ധപ്പെട്ട അന്വേഷണ വിഭാഗത്തിന്റെ തന്നെ ഭാഗമായിരിക്കും. അവരെ കണ്ടെത്താൻ അവർ ശ്രമിക്കില്ലല്ലോ, അവരെ പിടിക്കാൻ അവർ ശ്രമിക്കില്ലല്ലോ. അപ്പോൾ ആരാണ് ഇതിന്റെ കുറ്റവാളി? ഇവിടെയാണ് ഈ ചെറുപ്പക്കാരന് ലഹരിയില്ല, ലഹരിയുമായിട്ട് യാതൊന്നുമല്ല എന്ന് പോലീസ് സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ ഒന്നുകിൽ പോലീസ് സേനയ്ക്കുള്ളിൽ തന്നെയാണ് ഈ ലഹരിയുടെ വിതരണ കേന്ദ്രം വർക്ക് ചെയ്യുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ അവർക്കറിയാം ഈ സർക്കാരിന്റെ ബന്ധപ്പെട്ട മേഖലയിലുള്ള രാഷ്ട്രീയ നേതാക്കൾ അവരായിരിക്കും ഇതിന്റെ മുതലാളിമാർ, മൊത്തക്കച്ചവടക്കാരെന്ന് പറയുന്നത്. അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു നാടകം കളിക്കായിരിക്കും ഇവിടെ പോലീസ് ചെയ്യുക. ഇങ്ങനെയല്ലേ സംശയിക്കാൻ പറ്റുള്ളൂ, വേറെ ഏത് രീതിയിലാ ചിന്തിക്കാൻ പറ്റുക? അതല്ല, സർക്കാരിനും പങ്കില്ല, മന്ത്രിമാർക്കും പങ്കില്ല, MLA-മാർക്കും പങ്കില്ല, രാഷ്ട്രീയ പ്രവർത്തകർക്ക് ആർക്കും പങ്കില്ല, ഇവിടുത്തെ അന്വേഷണ വിഭാഗങ്ങൾ പോലീസിനും എക്സൈസിനും അടക്കം ആർക്കും ഇതിനകത്ത് പങ്കില്ല എന്നുണ്ടെങ്കിൽ ഇവരെയൊക്കെ കണ്ടെത്താൻ എളുപ്പമല്ലേ? എന്തുകൊണ്ടാണ് കണ്ടെത്താത്തത്? അപ്പോ മറയ്ക്കുക, ഈ ലഹരിയെ മറച്ചു പിടിക്കുക, ഇവിടെ അത്തരത്തിൽ യാതൊരു വിഷയങ്ങളും ഇല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി മനഃപൂർവ്വം കളിക്കുന്ന കളിയാണ് ഇത് ലഹരിയാണ് എന്നതിനെ മറയ്ക്കുക എന്നത് മാത്രമേ ഇപ്പൊ മനസ്സിലാക്കാൻ കഴിയുന്നുള്ളൂ. ഇവിടെ ആ ചെറുപ്പക്കാരൻ എന്തുകൊണ്ടാണ് ഇതിലേക്ക് വരുന്നത്? പിതാവില്ല. പിതാവ് 6-7 വർഷമായി നാട്ടിലേക്ക് വരാൻ കഴിയാതെ വിദേശത്ത് സാമ്പത്തിക ബാധ്യതയിൽ യാത്രാ വിലക്ക് നേരിട്ട് കഴിയുകയാണ് എന്നാണ് മനസ്സിലാകുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ ഇതിനോടകം അദ്ദേഹം ഇവിടെ എത്തിയേനെ. അപ്പൊ യാത്രാ വിലക്കുണ്ടാകും സാമ്പത്തികമായിട്ട് ബിസിനസ് തകരുമ്പോ. പക്ഷെ അത്തരത്തിലുള്ള ഒരു വ്യക്തിയുടെ മകൻ ഇവിടെ താമസിക്കുമ്പോൾ സ്വാഭാവികമായും വിലസി നടന്നിട്ടുണ്ടാവും. ആവശ്യത്തിലധികം പണം അല്ലെങ്കിൽ ആവശ്യത്തിന് പണം, വാഹനങ്ങളൊക്കെ തോന്നിയതുപോലെ വാങ്ങി ഓടിച്ചിരുന്നു അല്ലെങ്കിൽ എടുത്ത് ഓടിച്ചിരുന്നു എന്നൊക്കെയാണ് കേൾക്കുന്നത്. അപ്പൊ ആ നിലയിൽ അറുമാദിച്ച് നടക്കുന്ന ഒരാൾക്ക് ലഹരിയിലേക്കോ അല്ലെങ്കിൽ മറ്റു ബന്ധങ്ങളിലേക്കോ ചെന്നെത്താൻ അധിക ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ അതിൽ ജീവിച്ചു വരുന്ന ഒരാൾക്ക് ആ സാഹചര്യത്തിൽ നിന്ന് മാറി നിൽക്കേണ്ട സാഹചര്യം വരുമ്പോൾ, അതായത് ആ ലഹരി മരുന്നുകൾ ഉൽപ്പന്നങ്ങൾ വാങ്ങാനുള്ള പണം കയ്യിലില്ലാതെ വരുമ്പോൾ സ്വാഭാവികമായും മറ്റുള്ളവരോട് ചോദിക്കും. അവിടെ നിന്ന് അങ്ങോട്ട് ലഹരിയുടെ എല്ലാ മേഖലകളും ശരിയാണ്, ഈക്വലാണ്.
പണം ചോദിക്കുന്നു, വല്യമ്മാന്റെ കമ്മല് ചോദിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്, മാല ചോദിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത്രയധികം സ്വർണ്ണാഭരണങ്ങൾ അവരിട്ടുകൊണ്ടിരിക്കുന്നു. എന്തിനു വേണ്ടി? ആർക്ക് വേണ്ടി? അപ്പൊ തന്റെ ആവശ്യങ്ങൾക്ക് തന്നൂടെ? വെറുതെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ തന്നില്ല എന്നുണ്ടെങ്കിൽ അവരെ കൊല്ലാം. അയാളുടെ മനസ്സിലെ പ്ലാൻ അങ്ങനെയാണ്. അപ്പോ അങ്ങനെ ഓരോരുത്തരെ കൊല്ലുന്നതിന് ഓരോരോ കാരണങ്ങൾ കണ്ടെത്തിയാൽ മതി. പക്ഷെ ഈ കാരണങ്ങളൊക്കെ ചമച്ചു കൊടുക്കുന്ന ആരാ? ഉള്ളിലെ മയക്കുമരുന്നാണ്, ആ ലഹരിയാണ്. ആ ലഹരി ഉണ്ടാക്കിയതാരാ? ഇവിടുത്തെ ഭരണകൂടമാണ്, ഇവിടുത്തെ നിയമവ്യവസ്ഥിതിയാണ് അതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അതായത് നിയമം നടപ്പിലാക്കേണ്ട വിഭാഗം, ആ ഒരു വിഭാഗം ഇവിടുത്തെ പോലീസുകാരും എക്സൈസുകാരും എല്ലാം. യഥാർത്ഥ പ്രതികളെ അവർ കാണുന്നില്ല, പ്രതികളെ പിടിക്കാൻ അവർക്ക് താല്പര്യവുമില്ല. കള്ളക്കേസുകൾ ഷീലാ സണ്ണിയെ പോലെ എത്ര എണ്ണത്തിന്റെ തലയിൽ വേണമെങ്കിലും വെച്ചു കൊടുക്കും. എത്ര പേരാണ് വ്യാജ MDMA കേസിൽ ജയിലിൽ കിടക്കുന്നത്? എന്നാൽ ശരിക്കുള്ള കേസിൽ ആരെങ്കിലും കിടക്കുന്നുണ്ടോ? ശരിക്കുള്ള കേസിൽ പിടിക്കില്ല. പിടിച്ചു കഴിഞ്ഞാൽ ഇവരുടെ കച്ചവടം നടക്കില്ല. അഫ്സാൻ എന്ന ഈ ചെറുപ്പക്കാരനെ മറച്ചു പിടിക്കുന്നുണ്ട്, ലഹരിയിൽ നിന്ന് മറച്ചു പിടിക്കുന്നുണ്ടെങ്കിൽ സംശയിക്കണം, എന്താണ്, എന്തൊക്കെയോ ചില ദുരൂഹതകൾ ഉണ്ട് എന്ന്. അതിഭീകരമായാണ് ലഹരി വർദ്ധിക്കുന്നത്. ഇവിടെ നോക്കൂ, ഈ കൊലപാതകങ്ങൾ ഓരോന്നും നടക്കുമ്പോൾ ഈ ക്രൂരമായ കൊലപാതകത്തെക്കുറിച്ച് എങ്ങനെയാണത് സംസാരിക്കാന്ന് എനിക്കറിയില്ല. അത്രത്തോളം ഭീകരമാണ്, നമുക്ക് പറയാൻ കഴിയില്ല. ഒരു ചെറിയ ചുറ്റിക എടുത്ത് അടിച്ചടിച്ചടിച്ചടിച്ച് ആണിയടിക്കുന്നത് പോലെ അടിച്ചു കൊല്ലുക. എത്രയായാലും അവരുടെ വേണ്ടപ്പെട്ടവരല്ലേ, ശത്രുക്കളല്ലല്ലോ, മറ്റാരുമല്ലല്ലോ. അപ്പൊ ആ രീതിയിൽ വേണ്ടപ്പെട്ടവരെ ആ രീതിയിൽ ഉപദ്രവിക്കുമ്പോൾ അവർക്കറിയാമല്ലോ, അവർ മുഖത്തേക്ക് നോക്കി വിളിക്കൂലേ, അഫാനെ തല്ലല്ലേടാന്ന് പറയില്ലേ, അഫ്സാനെ തല്ലല്ലേടാന്ന് പറയില്ലേ, കൊല്ലല്ലേടാന്ന് പറയില്ലേ? അപ്പൊ അതൊക്കെ കേൾക്കുമ്പോ യാതൊരു മുഖഭാവവും വ്യത്യാസവും ഇല്ലാതെ ക്രൂരമായി കൊന്നുകളയാനുള്ള ഒരു മനസാന്നിധ്യം അവന് കിട്ടണമെന്നുണ്ടെങ്കിൽ ലഹരി അല്ലാതെ പിന്നെന്താണ്? എന്നിട്ടും എന്തിനാണ് ലഹരിയിൽ നിന്ന് ഈ സമൂഹത്തെ മുക്തമാക്കി വെച്ചിരിക്കുകയാണ് ഈ ക്രൂരന്മാര്, ഈ കില്ലർമാര്, ഈ യുവാക്കൾ, ഇങ്ങനെയുള്ളവരെയൊക്കെ സുരക്ഷിതമാക്കി ഞങ്ങൾ കെട്ടിപ്പൂട്ടി മൂലയിലിട്ടേക്കാണ്. ഇവിടെ ലഹരിയൊന്നുമില്ല, അത്തരത്തിൽ വേറെ വിതരണ സംവിധാനങ്ങളൊന്നുമില്ല, ഞങ്ങളതിനെ സപ്പോർട്ടും ചെയ്യുന്നില്ല എന്ന് വെറുതെ നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി ഇത്ര പണിയെടുക്കേണ്ട ആവശ്യമില്ലുണ്ടോ? ജനങ്ങൾക്ക് തിരിയുന്നുണ്ടല്ലോ. ഏതായാലും ലഹരിയെ കുറിച്ച് ഇവിടെ ചർച്ച ചെയ്യണം. അവസാനം ചെയ്തിട്ടുള്ള ഈ 5 കൊലപാതകങ്ങൾ, 3 വീടുകളിൽ നടന്നിട്ടുള്ള ഈ 5 കൊലപാതകങ്ങളുണ്ടല്ലോ, ഈ 5 കൊലപാതകങ്ങളെ കുറിച്ച് വിശദമായ സംസാരം നടക്കണം. കേരള ജനത ചർച്ച ചെയ്യണം. കേവലം 5 പേരുടെ കൊലപാതകമല്ല ഇവിടെ ചർച്ച ചെയ്യേണ്ടത്. ഈ കേരളത്തിലെ യുവതലമുറ മുഴുവൻ ലഹരിക്ക് അടിമപ്പെട്ടു പോയിരിക്കുന്ന ആ ദുരവസ്ഥ ഉണ്ടല്ലോ, ആ ദുരവസ്ഥയെക്കുറിച്ച് ചർച്ച ചെയ്യണം. ഇതിന്റെ ഒരു അവസാനം കണ്ടേ പറ്റൂ. അതിന് ഈ ഭരണകൂടത്തെ വലിച്ചെറിയാനാണെങ്കിൽ, ഈ രാഷ്ട്രീയ നേതൃത്വങ്ങളെ, ഇവിടുത്തെ നിയമ സംവിധാനത്തെ ഒക്കെ പൊളിച്ചെഴുതണമെന്നുണ്ടെങ്കിൽ അതിന് ഇവിടുത്തെ ജനം മുറവിളി കൂട്ടണം, തയ്യാറായേ പറ്റൂ. കുറച്ച് ത്യാഗം അനുഭവിക്കാൻ ഇവിടുത്തെ ജനം തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ തലമുറ എങ്ങോട്ടാണ് പോകണമെന്ന് പറയാൻ പറ്റില്ല.
Different angles. Don't forget to subscribe and support this channel.